കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ദേശീയപാതയിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണണം മാപ്സ്. കോഴിക്കോട് തൃശൂർ പാതയിൽ വെന്നിയൂരിനെയും പൂക്കിപ്പറമ്പിനിടയിലും കൂരിയാട് തലപ്പാറ ഭാഗങ്ങളിലും മഴ കാരണം അമിതമായ വെള്ളക്കെട്ട് രൂപപ്പെട്ട് വാഹനയാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഓവർ ബ്രിഡ്ജുള്ള ഭാഗങ്ങളിലും മറ്റും വെള്ളം നിറഞ്ഞതിനാൽ വാഹനങ്ങൾ അതുവഴി പോകുവാൻ കഴിയുന്നില്ല. ഇന്നലെ പെട്ടെന്നുണ്ടായ വെള്ളക്കെട്ട് കാരണം ആറോളം വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. കേരളത്തിൽ മഴക്കാലം തുടങ്ങിയപ്പോൾ തന്നെ ഇത്രയും വലിയ വെള്ളക്കെട്ടാണെങ്കിൽ മഴ തുടർന്നാൽ പൊതുജനങ്ങൾ യാത്രാ ദുരിതം നേരിടേണ്ടി വരുമെന്നും അടിയന്തര പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് malappuram ജില്ലാ വാഹനാപകട നിവാരണ സമിതി ജില്ലാ secretary Abdul Rahim Pookkath national highway ഡയറക്ടർക്ക് പരാതി നൽകി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.